ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ കട്ടായിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. Hello hello hello, എൻ്റെ live പെട്ടെന്ന് കട്ടായിപ്പോയി, അതാണ് ഞാൻ വീണ്ടും വന്നത്. ഉണ്ടായിരുന്നവർ പോയി കാണുമല്ലേ? എൻ്റെ തലശ്ശേരി എൻ്റെ കട്ടായിപ്പോയി, എന്ത് പറ്റിയതെന്നറിയത്തില്ല പെട്ടെന്ന്. എന്നാൽ നമുക്ക് നിർത്തായിരുന്നല്ലേ? 5 കൂട്ട് വേണോ? തരാം തരാം. ജമീലാത്ത എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, കട്ടായിപ്പോയി. ജമീലാത്ത തലശ്ശേരിയെ കൂട്ടാണോ? തലശ്ശേരിക്കാരിയെ ജമീലാത്ത തലശ്ശേരിയെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്ക് ജമീലാത്ത. 66 ആയിരുന്നു, അത് തന്നെ ഇത്താ 66 ആയിരുന്നു, പക്ഷെ പോയി. അത് കിട്ടുമോ എന്തോന്ന് അറിയത്തില്ല, നോക്കാം നോക്ക്. ഇപ്പൊ കൂട്ടാക്കിയോ? ഞാൻ 10 കൂട്ട് തന്നെയാണോ തലശ്ശേരിക്ക്? ജമീലത്ത ഇപ്പൊ കൂട്ടാക്കിയെന്ന് പറഞ്ഞ് തലശ്ശേരി അവരെന്ന്. ഓക്കെ ഓക്കെ, ഒത്തിരി സ്നേഹം തലശ്ശേരി. പിന്നെ ഞാൻ 10 കൂട്ട് തന്നായിരുന്നോ? തന്നെ ആറെണ്ണം തന്നോളൂ തലശ്ശേരിക്ക്. ഞാനിപ്പോൾ ഒരു 5 എണ്ണം കൂടെ തരാം. ഈ live കഴിഞ്ഞ അവിടെ തന്നെ 6 എണ്ണമാണ് തന്നെങ്കിൽ 5 എണ്ണം കൂടെ ഞാൻ തരാം. 17 പേരുണ്ട് താഴെ വന്ന് ഒന്ന് ലൈക്ക് അടിക്കും മുകളിൽ. തലശ്ശേരി ഓക്കെ ഓക്കെ, ഞാൻ അഞ്ചെണ്ണം കൂടെ തരാം തലശ്ശേരി, അഞ്ചെണ്ണം കൂടെ തരാം. ഒന്ന് കമന്റ് ഇട്ടേക്കണേ ലാസ്റ്റ് ഷോട്ടിന്. ഇപ്പം തന്നെ കമന്റ് ഇടുക, അഞ്ച് കൂട്ടം കൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടിട് കേട്ടാ, ഞാൻ തരാവേ. ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഹായ് അനീഷ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ അനീഷ് ബ്രോ? ചായ കുടിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. ഗുരുവേ, എന്റെ ആദ്യത്തെ ലൈവ് കട്ടായിപ്പോയി ഗുരുവേ. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ചായ കുടിച്ചോ? മുകളിൽ 27 പേരുണ്ടല്ലോ. വരുമ്പുളിയും ലൈക്ക് 2 പറയും. ഒത്തിരി സ്നേഹം തലശ്ശേരി. എന്താ ശരിക്കും ജോബെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊരു കാലത്തീറ്റ കമ്പനിയിലാണ്. നസീബ് ഹായ് വിഷ്ണു ലൈക്ക് അനീഷ് ബ്രോ, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. ലൈവിലേക്ക് സ്വാഗതം. എരുമ്പുളി ലൈവ് തുടങ്ങിയതേ ഉള്ളൂ. അല്ല ഗുരുവേ, കട്ടായി പോയി, മൊത്തം പോയി. ഇപ്പൊ ഒന്നേന്ന് തൊട്ട് ഇട്ടതാ ഇപ്പം. സൂര്യ മുകളിലോട്ട് നോക്കുന്നുണ്ട്. സൂര്യ ലൈവ് പോയി എന്റെത്. തലശ്ശേരി ഹായ് AP എന്ന് വിളിക്കുന്ന AP hi Nimmi എന്ന് വിളിക്കുന്നുണ്ട്. അനീഷ് ബ്രോ, ജമീല അനീസ് ഹായ് പറയുന്നു. തലശ്ശേരി പോട്ടെ എന്ന് പറയുന്നത്. സൂര്യ ഞാൻ ലൈക്ക് ഇട്ടതാണല്ലോ എന്ന് പറയുന്നുണ്ട്. അത് പോയി സൂര്യ, എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഞാൻ പെട്ടെന്ന് ഇത് ഇട്ടതാ. തലശ്ശേരി ഓക്കെ ഓക്കെ, പോയിട്ട് വാ തലശ്ശേരി. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. വിഷ്ണു ഇന്ന് പിൻ ചെയ്യൂ അതെന്ന് പറയുന്നുണ്ട്. വിഷ്ണു ഒന്ന് പിൻ ചെയ്യൂ അതെന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, പിൻ ചെയ്യാം, പിൻ ചെയ്യാം. അനീഷ് ബ്രോ ഇട്ടതല്ലേ? മുകളിൽ ഇട്ടതല്ലേ? വിഷ്ണു ഞാൻ ഓക്കെ, ഉറക്കണ്ട ഞാൻ പറഞ്ഞു. ഇല്ല ഇല്ല, പറക്കത്തില്ല. ഒന്ന് കമന്റ് ഇട്ടേക്കണം. ജമീല സൂര്യ ഹായ് പറഞ്ഞ വിച്ചേച്ചി അടിച്ചു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സ്നേഹം വിച്ചേച്ചി. സൂര്യ ജമീലാത്താന്ന് വിളിക്കുന്നുണ്ട്. സായ് സനീഷ് ബ്രോ ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ചായ കുടിച്ചോ? നല്ലൊരു ശുഭദിനം നേരുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് ഒത്തിരി സ്നേഹം. ബിനു ബ്രോ ഹായ് വിഷ്ണു എന്ന് പറഞ്ഞ ബിനു ബ്രോ വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം ബിനു ബ്രോ? ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ? പറയൂ, വിശേഷങ്ങൾ പറയൂ. നല്ലൊരു ശുഭദിനം നേരുന്നു. ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. അനീഷ് ബ്രോ യെസ് എന്ന് പറയുന്നുണ്ട്. ഇട്ടു ഇട്ടു, thank you എന്ന് പറയുന്നുണ്ട് അമ്മ അനീഷ് ബ്രോ. ഒത്തിരി സ്നേഹം. അനീഷ് സൂര്യ ഹായ് പറയുന്നുണ്ട്. ജമീല തായ് അനീഷ് എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ ബ്രോ എല്ലാവർക്കും ശുഭദിനം നേരും. സൂര്യ സനീഷ് ചേട്ടാ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ലൈക്ക് 17 ആയിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ജമീല ബിനു ചേട്ടാ ഹായ് പറയുന്നുണ്ട്. എല്ലാവരും ചായ കുടിച്ചോ? വിഷ്ണു കുറച്ച് തിരക്കില്ല, bye. Okay okay Aneesh bro, ഒത്തിരി സ്നേഹം, ഒത്തിരി സന്തോഷം. അനീഷ് ബ്രോ പോയിട്ട് വരൂ, ടാറ്റ.